Very very good morning and welcome back. Dilse മോർണിംഗിന്റെ സമയമാണ്. ആസിഫും വിദ്യയുമാണ് കൂടെയുള്ളത്. പക്ഷേ
That's right. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് പേർ, the triple R.
oh my God, R R R
അതെ, ഒരു പക്ഷേ yes, ലോക കായിക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും അത്യപൂർവമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം. കാരണം ഒരു വീട്ടിൽ നിന്നുള്ള മൂന്ന് പേർ ഏതെങ്കിലും ഒരു ദേശീയ ടീമിന്റെ ഏതെങ്കിലും ഒരു കായിക ഇനത്തിൽ ഒരുമിച്ച് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത് അത് ഇല്ല, മറ്റെവിടെയും രണ്ടുപേരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, I don't think so. It's never happened before, unprecedented. ആ, രണ്ടുപേരുണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഉണ്ടായിട്ടുണ്ട്, മെൻസ് ക്രിക്കറ്റ് ടീമിൽ.
പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലുണ്ടായിട്ടുണ്ട്, പല തവണയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മൂന്ന് സിബ്ലിങ്സ്, അതും ഏഷ്യ കപ്പിനുള്ള യു എ ഇയുടെ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഏറ്റവും ചുക്കാൻ പിടിക്കുന്ന മൂന്ന് പേരായിട്ട് വന്നിരിക്കുന്നത് triple R, Rishitha, Rinitha and അയ്യോ മൂന്നാമത്തെ ആളുടെ പേരാണ് Rithika, Rishitha.
പക്ഷേ ഇത് മൂന്ന് സിബ്ലിങ്സ്. Exactly. Rithika, Rithika, Rinitha, Rishitha. Yes, ഞാൻ പഠിച്ചു.
Yes, ആ നേരെ ഞാൻ എനിക്ക് ഓർഡർ തെറ്റിപ്പോയത്, അതുകൊണ്ടാണ് തിരിച്ചു പറ്റിപ്പോയത് കേട്ടോ. എന്തായാലും welcome all, നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ് നമ്മുടെ Dilse ninety point eight F എമ്മിന്റെ ദിൽസെ മോർണിംഗിന്റെ ഫ്ലോറിലേക്ക്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റിന്റെ നിറവിലാണ് നിൽക്കുന്നതെന്ന് അറിയാം. എങ്ങനെ എങ്ങനെ നോക്കി കാണുന്നു? How how you feeling guys?
ഭയങ്കര എക്സൈറ്റഡ്. ഇത്ര വലിയ platform, that too against India, Pakistan, playing against them, and that too with three of us on ground.
Oh my God.
വീട്ടിൽ നിന്നുള്ള സെയിം വൈബാണ് നമ്മുടെ അടുത്ത് അങ്ങോട്ട് ഫീൽഡിലേക്ക് പോണേ. So that energy.
Actually നിങ്ങളിൽ പലരും ആ, കളിച്ചിട്ടുണ്ട് യു എ ഇ ടീമിന് വേണ്ടി. പക്ഷെ ഒരുമിച്ച് മൂന്ന് പേരും ഒരുമിച്ച് ആദ്യം കളത്തിലേക്ക്
ആദ്യമായിട്ടാ പോകുന്നത്. Yes
ആ, അതെ, yes,
ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ്. How does that feel?
Uh, Me and Rishi, we play the under nineteen World Cup together.
Okay,
ഞാൻ ഋത്തിക ഗ്ലോബൽ ക്വാളിഫയേഴ്സും. സോ
ആഹാ
ശരി.
ആദ്യമായിട്ട് മൂന്ന് പേര് പോകുമ്പോൾ അത് വേറെ ഡിഫറെൻറ്റ് ഫീലിംഗ് തന്നെയാണ്,
ആഹാ
ആ,
because രണ്ടുപേരും ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് എനിക്ക്. So it's one is elder, one is younger to me. So that's a huge thing.
Younger, okay,
So it's gonna be very exciting, different vibes.
right right. ഇപ്പൊ എൽഡർ യങ്ങറുടെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഋത്തിക ആണ് ഏറ്റവും സീനിയർ അല്ലേ?
ഓ
eldest, yes, yeah.
And you are working, you are employed right now. പിന്നെ ഋഷിത, റിനിത, Rini I, കണ്ടോ?
Rinitha.
And Rishitha.
ആ,
Rishitha.
yes and
Yes, ഇതിൽ ഏറ്റവും ആദ്യം നമ്മുടെ യു എന്റെ നാഷണൽ ടീമിലേക്ക് കയറിയത് ഋഷിതയാണോ?
യെസ്,
അല്ല,
അല്ല, നമ്മൾ രണ്ടുപേരും നമ്മൾ രണ്ടുപേരും ചേർന്ന
നിങ്ങളുണ്ട്.
they debuted first.
ഋത്തികയും
Debut ചെയ്തേ.
ആ,
റിനിതയും.
ആ,
okay, ശരി ശരി.
Okay, fine fine. അപ്പൊ എന്തായാലും ടി ട്വന്റി വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് പോവാണ്, വേൾഡ് കപ്പ് അല്ല
ഏഷ്യ കപ്പ്. ആ,
ഏഷ്യ കപ്പ്, ആ, ഉം.
ഏഷ്യ കപ്പിന് വേണ്ടിയിട്ട് പോവാണ്. അതിൽ ഏറ്റവും വലിയൊരു കൗതുകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരിക്കേണ്ടി വരുന്ന മൂന്ന് ടീമുകൾ, ഒന്ന് നേപ്പാൾ, ഒന്ന് പാകിസ്ഥാൻ, പിന്നെ ഒന്ന് ഇന്ത്യ.
നേപ്പാൾ, ഇന്ത്യ.
അപ്പോ എന്തായാലും ഈ മൂന്ന് രാജ്യങ്ങൾക്കെതിരെ മത്സരിക്കാൻ വേണ്ടി പോവാണ്, അതും യു എ നാഷണൽ ടീമിന്റെ ഭാഗമായിട്ട് പോവാണ്. And tell us about your journey. എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ക്രിക്കറ്റിന്റെ ലോകത്തേക്ക് നിങ്ങൾ കടന്നു വന്നത്?
അത് ശരിക്കും അച്ഛന്റെ പിൻഗാമികളായിട്ടാണ് നിങ്ങൾ വരുന്നത്.
Yes.
Rajith sir played for the played at the district level വയനാട്ടിൽ അല്ലേ?
yes, അദ്ദേഹം ഇവിടെ ഉണ്ട് കേട്ടോ.
Oh my God,
നമ്മുടെ നമ്മൾ ഇതിപ്പോ ഈ ഒരു സമയത്ത് നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ തന്നെ നമ്മുടെ Dilse ninety point eight എമ്മിന്റെ പേജിലൂടെ ലൈവ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ലൈവിലേക്ക് വരികയാണെങ്കിൽ ഇവരുടെ മൂന്ന് പേരെയും ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ആൻഡ് നമ്മുടെ സ്റ്റുഡിയോയ്ക്ക് പുറത്തായിട്ട് ഇവരെ കാത്തിരിക്കുന്ന ആ ഒരു മനുഷ്യൻ, he is the inspiration അല്ലേ?
യെസ്.
absolutely.
ടെൽ.
കോച്ചൊക്കെ ആയിരുന്നു, എല്ലായിരുന്നു. അപ്പൊ ആ ജേർണി പറയൂ, എവിടെ നിന്നാണ് തുടങ്ങിയത്? ക്രിക്കറ്റിലല്ല ആദ്യം തുടങ്ങിയതെന്ന് നമുക്കറിയാം, അപ്പൊ അതും കൂടെ പറയൂ.
Yes. So we started with badminton. നമ്മൾ മൂന്നുപേരും ബാഡ്മിൻ്റൺ കളിക്കായിരുന്നു.
ആഹാ
Okay.
We played international for U A E.
Oh, unbelievable.
Kerala സ്റ്റേറ്റും കളിച്ചിട്ടുണ്ട്.
ആഹാ ശരി.
We were rank number two. So അത് കോവിഡ് വന്നപ്പോൾ we stopped badminton because of indoor and all that.
Okay, right right right
ഉം.
We start with cricket. അപ്പോൾ അച്ഛൻ തന്നെയായിരുന്നു കോച്ച് നമ്മളുടെ ഫുൾ ടൈം.
ഉം, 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 ഉം.
പിന്നെ
കോവിഡ് സമയത്ത് ബോറടിച്ചിരിക്കുമ്പോ ഓക്കെ, എന്നാ അടുത്ത പരിശീലനത്തിലേക്ക്
യെസ്,
അതെ.
കടക്കാം, ഇനി ക്രിക്കറ്റ്.
അല്ല, നേരെ മറിച്ചല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് കുറച്ചുകൂടെ ഒരു വലിയ ഗ്രൗണ്ട് വേണ്ടി വരുന്ന ക്രിക്കറ്റ് പോലെയുള്ളത് കോവിഡ് ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഒതുക്കി വെച്ചിട്ട് ബാഡ്മിന്റണിലേക്കൊക്കെ ഇറങ്ങുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് നേരെ മറിച്ച് കുറച്ച് ചുരുങ്ങിയ സ്പേസ് മതിയാവുന്ന ബാഡ്മിന്റൺ തൽക്കാലത്തേക്ക് ഒന്ന് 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 സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ക്രിക്കറ്റിലേക്ക് ഇറങ്ങി.
അല്ല, ഇൻഡോർ റെസ്ട്രിക്ഷൻസ്
ഇൻഡോർ
ആ, യെസ്.
ഉണ്ടായിരുന്നോണ്ടാണ്
റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. യെസ്,
ആ, യെസ്.
പുറത്തേക്ക് ഇറങ്ങിയത്.
ശരി ശരി.
ആ
ഉം.
ഓക്കെ ഓക്കെ, ആ
and we wanted that fitness to stay as it is.
correct correct.
ആ ഹാ ഹാ
ഇപ്പോൾ മൂന്നുപേര് തുടങ്ങി, and then after a year we got into the camp from development.
ഉം.
We had development camps.
ഉം, ഉം, ഉം.
എന്നിട്ട് നാഷണൽ ക്യാമ്പിലോട്ട് കയറി. Then we debuted with the performance in the camp.
ഉം.
Oh wow, okay, oh fantastic.
Yeah, and now we here.
പക്ഷെ
So എന്നായിരുന്നു ആ ഫസ്റ്റ് ടൈം, അല്ലെങ്കിൽ യു എ ഇ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ജേഴ്സി അണിഞ്ഞിറങ്ങിയ the first day അല്ലെങ്കിൽ the first time എപ്പോഴായിരുന്നു? ആരായിരുന്നു അത്?
നമ്മൾ രണ്ടുപേരും ആ നമ്മൾ
ഒരുമിച്ച് തന്നെയായിരുന്നു.
ആ
ആ
രണ്ടുപേരും സെയിം ടൂർണമെന്റ് ആയിരുന്നു. ജി സി സി ചാമ്പ്യൻഷിപ്പ് തന്നെ ഒമാനിലായിരുന്നു.
ഓക്കെ,
ആ ഹാ ശരി.
And I debuted against Oman, March twenty twenty ടൂലായിരുന്നു ഈ ടൂർണമെന്റ്.
ആ
ശരി,
ഓ right right.
And
and I debuted against Qatar.
Oh oh same time
okay okay, around the same time twenty twenty two.
around the same time, yes,
അപ്പോൾ രണ്ട്
twenty twenty same ടൂർണമെന്റിൽ തന്നെ.
same tournament
ആ
രണ്ട്
നിങ്ങൾ രണ്ടുപേരിൽ നിന്നും ഇൻസ്പയർഡ് ആയെന്നാണോ ഇത് ഏറ്റവും ഇളയ ആള്?
ആയിരിക്കണം.
കോമ്പറ്റീഷൻ ആയിരിക്കണം.
Competition, yeah. I debuted in um, Malaysia.
Okay
So World Cup under nineteen World Cup qualifiers Malaysia. So against uh, Bhutan I uh, I debuted.
Okay okay, ആ അത് ഏത് വർഷത്തിലായിരുന്നു ഋഷിത്തയുടെ?
അവിടെ twenty twenty two same. ആ,
ട്വന്റി ടു തന്നെ. ഓക്കെ, അത് രണ്ട് വർഷം പിന്നിട്ടിട്ട് യു- ഈ നമ്മുടെ എമിറേറ്റ്സ് യു എ ക്രിക്കറ്റ് ടീമിന് വേണ്ടി ഏഷ്യ കപ്പിൽ കളിക്കാനിരിക്കുന്നു.
യെസ്.
റൈറ്റ് റൈറ്റ് എങ്ങനെ നോക്കിക്കാണുന്നു പ്രത്യേകിച്ചും ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ്? ഓഫ് കോഴ്സ് നമുക്ക് അതിനെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാലും ആ, നിങ്ങൾ മൂന്ന് പേരും ഒരു വീട്ടിൽ നിന്നുള്ളവരാണെന്നുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിയിട്ട് മൂന്ന് പ്ലേയേഴ്സ് അത്രമാത്രം ചിന്തിക്കുക. മൂന്ന് പേരും നമ്മുടെ ലൈക്ക് ഏഷ്യ കപ്പിന് വേണ്ടിയിട്ട് പോവാണ്. ആ, നേരിടേണ്ടി വരുന്ന ഒരു പക്ഷേ ബർത്ത് നേഷൻ ആയിട്ടുള്ള ഇന്ത്യയെ തന്നെയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു ആ ഒരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു മത്സരത്തെയൊക്കെ തന്നെയും?
ആ ലൈക്ക് now നോക്കുമ്പോൾ we both are the same level. India and U A E playing the same tournament.
Right
അതിനുള്ള എന്തെങ്കിലും ഉണ്ട്, but as we are Indians, like most of us are Indians, but then നമ്മൾ കളിക്കാൻ പോകുമ്പോൾ we are playing for the jersey,
right
Absolutely. അതെ അതെ അതെ
we are playing for the badge on the jersey.
absolutely,
അതെ അതെ അതെ
So അതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് ഇട്ട് കളിക്കാൻ തന്നെയാണ്.
right right. ആ ഡെഡിക്കേഷൻ, കമ്മിറ്റ്മെന്റ് എല്ലാം യു എക്ക് വേണ്ടി തന്നെ ആയിരിക്കും.
റൈറ്റ്. അല്ലെ, ഇപ്പൊ ഈ പതിനഞ്ചംഗ സംഘത്തിൽ നിങ്ങൾ മൂന്ന് പേരുണ്ട്.
യെസ്.
മൂന്ന് പേരും ഒരുമിച്ച് ടീമിൽ ഇറങ്ങിയിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല
ഇല്ല.
ഇല്ല
ഇതുവരെ മൂന്ന് പേരും ഒരുമിച്ച് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല.
ഇല്ല,
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
പ്രാക്ടീസ് സമയത്ത് മാത്രമേ ഇതുവരെ
ആ, പ്രാക്ടീസിൽ
ആ, ഇറങ്ങിയിട്ടുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളൂ.
മാത്രം, യെസ്.
യെസ്.
ഇനിയിപ്പോ കളിക്ക.
യെസ്, ഞാൻ ഞാൻ ഭയങ്കര കൗതുകത്തിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെയും എന്താ എന്താണ് ആരൊക്കെയാണ് ബൗളേഴ്സ് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഓൾറൗണ്ടേഴ്സ്?
ആ
ഞാൻ ബോളിംഗ് ഓൾറൗണ്ടർ.
ആഹാ
ഓക്കെ,
ഞാനും ബോളിംഗ് ഓൾറൗണ്ടർ.
ആ ഓ
ഞാൻ ബാറ്ററാ.
ബാറ്ററാണ്. ഓ ഓക്കെ ഓക്കെ, റിനിത ബാറ്റ്സ് ബാറ്ററാണ്,
ബാറ്ററാണ്. ശരി, ഞാൻ വിചാരിച്ച എന്നാലും ഉം ഉം.
ആ
Bat.
Allrounder. ശരി ശരി ശരി.
ഞാനത് ചോദിക്കുന്നത് ഇവരുടെ രണ്ടുപേരുടെ, നിങ്ങൾ മൂന്ന് പേരിൽ ആർക്കിടയിലായിരിക്കും ഏറ്റവും നല്ലൊരു പാർട്ട്ണർഷിപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു കേട്ടോ. പക്ഷെ ഒറ്റ ബാറ്ററി ഉള്ളതുകൊണ്ട് തൽക്കാലം നമുക്ക് ആ ചോദ്യം മാറ്റി വെക്കാം.
റൈറ്റ്, ഇത് ബാഡ്മിന്റണിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബാഡ്മിന്റണിൽ actually Rithika, you are not just a player, കോച്ചാണ്, അമ്പയർ ആണ്.
Mm. Yes.
എങ്ങനെയാണ് ഇത്രയും, I mean it's just beyond my imagination, ഇത്രയും.
Balancing everything, അതിന്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ലൈക്ക് അലോങ് വിത്ത് that ഈ കാര്യങ്ങൾ കൂടി ലൈക്ക് കവർ ചെയ്ത് പോകുന്നു. എങ്ങനെ ഇതൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു?
റൈറ്റ്, ആക്ച്വലി ക്രിക്കറ്റിലും കോച്ചാണ് അല്ലേ?
ആ ക്രിക്കറ്റിലും കോച്ചാണ്.
യു സർട്ടിഫിക്കേഷൻ ഉണ്ട് അല്ലേ?
യെസ്.
വാവ്, ഓക്കെ.
അപ്പോൾ ഓൾ this was ഈ ബാഡ്മിന്റണിൽ whatever happened was before Covid,
ആ
ഉം ഉം ഉം.
except for one tournament that she played in France. അത് ഒഴികെ everything was in before twenty twenty two, I mean twenty twenty.
ശരി, right right.
അപ്പോൾ ആ ഒരു പീരീഡിൽ whatever opportunity was there, ഇപ്പോൾ കോച്ചിങ് ആയാലും അല്ലെ അമ്പയറിങ് ആയാലും I went through. ഞാൻ ഞാനത് പോകണം തന്നെ വിചാരിച്ചത്. അച്ഛൻ ഓൾസോ പുഷ്ഡ്, പോയി ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്തു.
ആ ഓ
അച്ഛനാണല്ലേ നിങ്ങളെ ഈ ഒരു സ്പോർട്സിന്റെ മേഖലയിലേക്ക് തിരിച്ചു വിടുന്നതിനുള്ള ഏറ്റവും വലിയൊരു inspiration?
Yes.
And and of course അദ്ദേഹം ഒരു പ്ലെയർ ആയിരുന്നു അല്ലേ?
ആ കളിച്ചിട്ടുണ്ട്.
എയ്റ്റീസിലെ ഡിസ്ട്രിക്റ്റിനൊക്കെ വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ളതാണ്.
കളിച്ചിട്ടുണ്ട്. ആ
ആ ആ ക്രിക്കറ്റ്
യെസ്, ക്രിക്കറ്റ് തന്നെ ആയിരുന്നില്ലേ?
ആ
തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ അച്ഛനാണ് ആദ്യം കോച്ച് ചെയ്തോണ്ടിരുന്നത്.
ആഹാ, ഓക്കെ.
പിന്നെ ഇപ്പോൾ E C B Emirates cricket
യാ,
യെസ്, അതെ അതെ.
ബോർഡാണ് ഇപ്പോൾ കോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ആ difference, how do you feel the difference? അച്ഛൻ കോച്ച് ചെയ്യുമ്പോൾ എങ്ങനെ വ- ഒരു കോച്ചായിട്ട് കാണാൻ പറ്റിയിരുന്നോ, അതോ അച്ഛനായതുകൊണ്ട് ആ കുറച്ച് കുഴപ്പമാണ്?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അല്ല, നന്നായി അടിയൊക്കെ കിട്ടും കളിക്കാണ്ടിരിക്കുമ്പോൾ. So I mean that father coach figure was there.
Right
നമുക്കറിയാം നമ്മൾ കളി പഠിക്കണം, എന്നാലും we can you know do better in the camp എന്നൊക്കെ അങ്ങനെയൊക്കെ.
Yeah yeah right right.
So just happen. I mean, we didn't think much, we just playing as per what അച്ഛൻ ടോൾഡ്. അപ്പോൾ അതുപോലെ നമ്മൾ കളിക്കായിരുന്നു.
റൈറ്റ് റൈറ്റ് ആ ബുദ്ധിമുട്ട് ഫീൽ ആയതായിരുന്നു ഫ്രം ബാഡ്മിന്റൺ ടു ക്രിക്കറ്റ്? രണ്ടും completely different genres of sports ആണല്ലോ. So how did that how was that? Was it difficult or easy ആയി ബ്ലെൻഡ്?
ഒരു കാര്യം മാത്രമായിരുന്നു ഫിറ്റ്നസ്. സോ അത് നമ്മൾ നല്ലോണം ഹെൽപ്പ് ചെയ്തു. And obviously the one is team sport, ഒന്ന് ഇൻഡിവിജ്വൽ, ഒന്ന് നമ്മളെല്ലാം തന്നെ തന്നെ ചെയ്യണം.
ഓ ആ
മറ്റേത് എപ്പോഴും ഒരു ലെവൻ പ്ലേയേഴ്സ് ഉണ്ടാവും നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട്, അതുണ്ട്.
അതെ അതെ
പിന്നെ പോയിന്റ്സിൻ്റെ ലൈക്ക് ഒരു ബോൾ ഫസ്റ്റ് ബോൾ ഔട്ടായാൽ പിന്നെ നാളെ കളിക്കാൻ കിട്ടുള്ളൂ,
ആഹാ,
ഉം, ഉം.
ചിലപ്പോൾ കിട്ടണമെന്നില്ല.
ഇല്ല, ആ
ആ റൈറ്റ്, അതെ അതെ.
യെസ്, അപ്പോൾ മറ്റേ ബാഡ്മിൻ്റണിൽ ഇപ്പോൾ ഒപ്പണന്റ് ട്വൻറ്റി ആണെച്ചാൽ നമ്മൾ ഒരു അഞ്ചോ ആറോ ആണെച്ചാലും ആ ഒപ്പണന്റ് ആ ഒരു പോയിന്റ് എടുക്കണമായിരുന്നു നമുക്ക് ഫൈറ്റ് ചെയ്യാനുള്ള
ഉം, ഉം, ഉം.
ഒരു
സമയമുണ്ട്,
സമയമുണ്ട് സമയമുണ്ട്.
ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഓപ്പർച്യൂണിറ്റി.
ഉം.
ആ, സോ അതിൻ്റെ വലിയ ഡിഫറൻസ് ഉണ്ട്.
റൈറ്റ് റൈറ്റ് ഓക്കെ ഓക്കെ
ഉം, ഉം, ഉം. ഏ നിങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല, പക്ഷെ എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ ഒരു കുറച്ചുകൂടെ കൺവീനിയന്റ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു like if you are having ഒരു രണ്ടോ മൂന്നോ മണിക്കൂറുണ്ട്, ഈ സമയത്ത് ഞാൻ ഈ ഗെയിമിന് വേണ്ടി ഡിനോട്ട് ചെയ്യാൻ കരുതുന്നത് എന്ത് തന്നെയായിരിക്കും, cricket or badminton?
Cricket. I think be cricket.
രണ്ടും.
രണ്ട്.
Probably.
അല്ല, പൊതുവെ നമ്മൾ ഈ ക്രിക്കറ്റ് ക്രിക്കറ്റേഴ്സ് നമ്മൾ കേട്ടിട്ടുള്ളത് കണ്ടിട്ടുള്ളതും അവരുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വേ- വേറെ പല സ്പോർട്ടിംഗ് ആക്ടിവിറ്റീസിലാണ് അവർ ഏർപ്പെടുക, ലൈക്ക്
ആ
അതെ അതെ.
ഫുട്ബോൾ, സോക്കർ, ഇങ്ങനെ ബാഡ്മിന്റൺ ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ കോച്ചിങ്ങിന്റെ ഒരു ഭാഗമായിട്ട് do you still pursue badminton as part of your fitness training and all of that?
ആ നമ്മൾ ചിലപ്പോൾ
ചില
ആ
കളിക്കാറുണ്ട്, not like before.
ഉം, ഉം.
ഓക്കെ. ആ
ചിലപ്പോൾ പോയി കളിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
ശരി ശരി. ഇനി നിങ്ങളുടെ ഒരു ഇവരുടെ ഒരു വീടിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരത്തെ ആ, ഇവരുടെ ഫാദറുമായിട്ട് ഇപ്പോൾ രജിത് സാറോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം പറയുമായിരുന്നു ഞങ്ങളൊരു ആർ ഫാമിലിയാണെന്ന് കംപ്ലീറ്റ്ലി അല്ലേ?
<laughs> Yes.
എല്ലാവരുടെയും പേര്, അമ്മയുടെ പേര് കൂടി Ranjini
Ranjini.
Ranjini,
എന്നാണല്ലേ?
R.
ഓക്കെ.
ഓ വാവ്, എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേകിച്ച് നിങ്ങൾ ഒരു നാല് കായിക താരങ്ങൾ വീട്ടിലുള്ളപ്പോ എങ്ങനെയാണ് അമ്മയുടെ അമ്മയുടെ ഒരു കോൺട്രിബ്യൂഷൻ ഈ ഒരു കാര്യത്തിൽ?
അമ്മ is also very equally supportive.
Aaha,
I mean, അച്ഛൻ പറയും കളിക്കട്ടെ എന്ന് പറഞ്ഞാൽ അപ്പം അമ്മ പറയും ആ ഓക്കെ കളിക്കട്ടെ
ആ, കളിക്കട്ടെ.
കളിക്കട്ടെ കളിച്ചട്ടെ.
അതുപോലെ. സോ it was like that. അമ്മ സപ്പോർട്ടീവ് ആണ്. പിന്നെ വീട്ടിലത്തെ ഗ്ലാസ്സസും വിൻഡോസ് ഒക്കെ പൊട്ടിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ബാറ്റിംഗ് ചെയ്ത് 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 അങ്ങനെ.
ആഹാ, ഷോ
So I mean, she's fine with it because we know ഇത് ചെയ്താലേ പിന്നെ ഒരു ദിവസം കളിക്കാൻ പറ്റും എന്നുള്ളൊരിത്.
ആ, it's അതെ, it's your passion that
yeah,
നിങ്ങളുടെ ഈ ഡൈനിങ് ടേബിൾ ഡിസ്കഷൻസും കംപ്ലീറ്റ്ലി ഇതുമായിട്ട്
supersedes, അല്ലേ?
ആ yes, it's always
ബന്ധപ്പെട്ടുണ്ടുള്ളതായിരിക്കും അല്ലേ?
Always Cricket ആണ്.
cricket, correct.
It's always cricket.
Yeah,
അതെ,
ഓ, okay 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 right right. ഇപ്പൊ എല്ലാരും ആർ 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 തന്നെയാണോ നിങ്ങളെ വിളിക്കുന്നത്? ഞങ്ങളിവിടെ
ആ,
ആ,
പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്, ആർ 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 എന്നാണ് പറഞ്ഞത്, അങ്ങനെയാണ്
yes.
ട്രിപ്പിൾ ആർ
അറിയപ്പെടുന്നത്.
ഞങ്ങൾ
Usually we used to have
ശരിക്കും
R one R two, yeah,
ആ
R one R two and R
R one R two R three,
R
three.
yeah.
Oh that's great.
three, yeah.
അത് അത് കൊള്ളാം കേട്ടോ. കാരണം ഈ പേര് വിളിച്ച്, കാരണം ഇത്രയും കൺഫ്യൂസിങ് ആവുമല്ലോ. കാരണം മൂന്ന് പേരുടെ പേര് ഒരേ താളത്തോടെ ഫ്രേസിൽ പോകുന്നതുകൊണ്ട് ഋതിക, ഋഷിത, റിനിത.
ആ മൂന്ന് സിലബിൾസ്. റിനിത.
ഓക്കെ, അപ്പൊ അതില് എനിക്ക് തോന്നുന്നു അപ്പൊ R one R two R three എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
Right,
On to you R three. ഒത്തിരി സംസാരിക്കത്തില്ല, ഏറ്റവും ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന ആള് എനിക്ക്
അല്ല
ആർ ത്രീ
തോന്നുന്നു
അല്ല, നോ നോ, ഞാനാ
ഇന്ന് ഭയങ്കര
ഋഷിതയാണല്ലേ?
കൂടുതൽ
ക്വയറ്റ് ആണ്.
ആ
കൂടുതൽ.
പൊതുവെ അങ്ങനെയാണോ അതോ?
അയ്യേ, അല്ലല്ലല്ല.
അല്ല അല്ല അല്ല,
ആ, അതാണ് ഇവിടെ രണ്ടുപേരും ഒരു കണ്ണ് ഒരു എക്സ്ചേഞ്ച് ഓഫ് വേർഡ്സ് ഉണ്ടായിരുന്നു കണ്ണുകളിലൂടെ.
അതെ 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 അതെ.
ഏ, ക്വയറ്റോ അങ്ങനെയല്ലല്ലോ.
ഇല്ല, no, I am the one who talks the most.
ഉം.
ക്ലാസ്സിലായാലും ഞാൻ മാത്രമേ സംസാരിക്കാറുള്ളൂ. ഫുൾ ടൈം വായാടിയാ.
ആ
ടീച്ചർ ടീച്ചറും എപ്പോഴും ടീച്ചർ എപ്പോഴും പേര് ബോർഡിലുണ്ടാവും, telling most talkative girl is Rishitha. പിന്നെ ആ ആ അത് കിട്ടാറുണ്ട് എപ്പോഴും.
ഓ, ആ അവാർഡും കിട്ടിയിട്ടുണ്ട്. ആ
പിന്നെ yeah, I am the one always fight ഒക്കെ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഞാൻ തന്നെ എല്ലാത്തിനും.
ആഹാ.
ആ, ഓക്കെ ഓക്കെ.
ഓ ശരി ശരി. അല്ല, നിങ്ങൾ മൂന്ന് പേർക്കിടയിൽ ഇപ്പോൾ ഒരു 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 പ്രായ വ്യത്യാസം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ഓഫ് കോഴ്സ് ഇപ്പോൾ ഋതികയാണ് അതിന്റെ ഏറ്റവും elder one, and of course നിങ്ങളുടെ രണ്ട് സിബ്ലിങ്സിനായിട്ടുള്ള അത്രയും പ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ഗ്രൗണ്ടിലേക്ക് വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും ആ ഒരു പ്രായ വ്യത്യാസം, പ്രത്യേകിച്ചും ഏറ്റവും യങ് സിസ്റ്ററിനോട് ഒരു ചെറിയ വാത്സല്യം കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടാവുമല്ലോ.
ഏ, നോ വേസ്, ഇല്ല.
അത് ഇല്ല?
ഞാൻ നേരെ കൊടുക്കും.
ആ,
ആ,
ഞാൻ if ever something wrong, I like, you have to play this way.
മത്സര ബുദ്ധി തന്നെയാണ്. യെസ്,
Yes
അതെ, അമ്പയർ കോച്ച് ഒക്കെ ആകുമ്പോൾ നമ്മൾ ആ ഒരു കണ്ണുകളിലൂടെയും we have to
yes yeah,
അതെ അതെ.
you know sort of review the game, right?
correct. ആ
Yes.
അപ്പൊ you must be doing that more, I believe.
yes yes I do. <laughs> That's the way it is. ഞാൻ സിസ്റ്റേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് I never you know put them aside എന്ന് പറഞ്ഞിട്ട് ഈസി ആയിട്ട് I never take it easy on them.
ഉം. ഉം ഉം ഉം.
Okay,
അപ്പം ഞാൻ ഫുൾ ഓൺ ഞാൻ ഓവറായിട്ട്.
നമ്മുടെ ഇപ്പോൾ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ നോക്കുകയാണെങ്കിലും അവർ ഭയങ്കര വലിയ അച്ചീവ്മെന്റ്സ് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇന്ത്യക്ക് ഒരു വനിതാ ക്രിക്കറ്റ് ടീം ഉണ്ടോ എന്നുള്ള കാര്യം പോലും, അല്ലെങ്കിൽ വനിതകൾക്ക് ക്രിക്കറ്റ് ഉണ്ടോ എന്നുള്ള കാര്യം പോലും വലിയൊരു ക്വസ്റ്റൻ ആയിട്ട് ഇരുന്ന സമയത്ത് നിന്നാണ് ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ അത്രയധികം ഇപ്പോൾ സ്മൃതി മന്ദാന ഉൾപ്പെടെയുള്ളവർ, ഹർമൻ കൗർ ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് താരങ്ങളെ കുറിച്ചിട്ട് എല്ലാവരും അറിയുന്നു, എല്ലാ ഇന്ത്യൻസും അറിയുന്നു.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഒരു ഗ്രോത്ത് ആണ്. എങ്ങനെ നോക്കിക്കാണുന്നു ശരിക്കും ഈ ഒരു വനിതാ ക്രിക്കറ്റിന് കിട്ടുന്ന ഒരു റിസപ്ഷൻ അല്ലെങ്കിൽ സ്വീകാര്യതയെക്കുറിച്ച് നോക്കുമ്പോഴത്തേക്കും?
നല്ലത് തന്നെ, നമുക്ക് എന്തായാലും നല്ലതായിരിക്കും, because after two three years ഇത് it's only gonna grow.
Yes.
W P L, W B B L, so it's just gonna grow.
Yes yes yes.
I think it's a very good opportunity for all of us.
എപ്പോഴെങ്കിലും നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് കളിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അങ്ങനെ അതും സംഭവിക്കട്ടെ കേട്ടോ.
ഉണ്ട്.
ഇതിന്റെ ഈ ഒരു ജേർണിയുടെ ഭാഗമായിട്ട് അതും സംഭവിക്കട്ടെ എന്ന് നമുക്ക് പറയാം.
തീർച്ചയായിട്ടും. ആരാണ് ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് കാണുന്നത് ഇൻ the sporting field? ഇപ്പൊ cricket cricket not necessarily only in cricket, പക്ഷെ അല്ലാതെയും.
എനിക്ക് രോഹിത് ശർമ്മ.
രോഹിത് ശർമ്മ,
ആ
Yeah.
Okay
ഞാൻ K L Rahul and Hardik Pandya.
ഉം.
Yes,
okay. ആ, ഹാർദിക് പാണ്ഡ്യ
ഇവിടെ ഹാർദിക് പാണ്ഡ്യ മാത്രം.
ശോ.
മാത്രം.
എപ്പോഴാ ഈ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനൽ കഴിഞ്ഞപ്പോഴും തൊട്ട് അതിന് തൊട്ട് മുൻപ്?
അല്ല അല്ല, അതിന് മുമ്പ് തന്നെ, ആദ്യം തൊട്ട്.
അവള് jersey number thirty three ആണ്.
Thirty three, yeah, just because of Hardik.
Oh, okay.
ഓ ശരി ശരി ശരി. പ്രത്യേകിച്ചും ഹർദിക്കുന്ന ഇത്ര നല്ല സമയങ്ങളല്ലേ കഴിഞ്ഞ I P L കഴിഞ്ഞ മുതൽ. എന്നിട്ടും സ്റ്റക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ you are a die hard fan കേട്ടോ.
True fan, true fan ആണ്.
True fan, true fan.
റൈറ്റ്. എങ്ങനെയാണ്, both of you are still in school, Rishitha and Rinitha.
Yeah.
Rithika work ചെയ്യാണ്. അപ്പോൾ ഇതെങ്ങനെ, how able to juggle it? ഇവിടെ നിന്ന് കിട്ടുന്നൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്, സ്കൂളിൽ നിന്നാണെങ്കിലും വർക്ക് പ്ലേസിൽ നിന്നാണെങ്കിലും?
ഓഫീസിന് colleagues, my boss and all, they're very supportive throughout.
okay, Great.
Training പോകണമെന്ന് പറഞ്ഞാൽ, you know as per if I get a permission, they're like, okay okay go go ahead, practice, practice."
ആ
And they were like very happy. ഈ ന്യൂസ് വന്ന ശേഷം they've not stood still.
ആ
They're like, "Oh wow wow Rithika, go there, go here." They're very supportive throughout. അപ്പോൾ ആ ഒരു അത് I am very grateful അങ്ങനത്തെ ഒരാൾക്കാർ ചുറ്റും കിട്ടുകയെന്ന് തന്നെ പറഞ്ഞാൽ.
Okay, ആ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. അതും കോർപ്പറേറ്റ് ലൈഫിൽ അത് കിട്ടാന്ന് പറഞ്ഞാൽ it's A valuable സാധനമാണത്.
സോ yeah, അതെ.
What about you guys? സ്കൂളിൽ എങ്ങനെയാണ്?
Same, school also supports us. Leave when you get leave, they'll when you want leave, they'll give leave.
Okay, ആ, they'll give.
Yeah.
Okay okay, ശരി ശരി.
In studies also, they'll teachers will take extra class if required.
Okay. Oh, that's nice, that's nice.
Yes, that's that's great, that's great.
Okay.
നിങ്ങൾ ശരിക്കും ഏഹ്, ഈ ഒരു ക്രിക്കറ്റിലേക്ക് പരിശീലനം ആരംഭിച്ചതിന് ശേഷം, ഓഫ് കോഴ്സ് നിങ്ങളിപ്പോൾ ക്രിക്കറ്റിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർക്കും ഇന്ന പൊസിഷൻസ്, അല്ലെങ്കിൽ ബാറ്റർ ആണോ അല്ലെങ്കിൽ ബോളർ ആണോ അല്ലെങ്കിൽ both can do both things, അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഫിഗർ ഔട്ട് ചെയ്യുന്നതിന് ഒരു ടൈം പീരീഡ് എടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. അതെങ്ങനെയായിരുന്നു? ആരായിരുന്നു ഏഹ്, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ കരി- കളിയും കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചിട്ട് ഓക്കെ അച്ഛൻ തന്നെയായിരുന്നോ പറഞ്ഞത് നീ ബാറ്റർ ആയാൽ മതി, നീ ഇതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക?
ഏയ് ഇല്ല, അച്ഛൻ പിന്നെ നമ്മൾ രണ്ടും, നമ്മൾ മൂന്നൊരു fast bowler, I mean pacers ആണ്.
ഉം ഉം ഉം.
ആൻഡ് then ഒന്നാമത് we even bat.
ഉം ഉം.
അപ്പോൾ then eventually ടീമിലെ കോമ്പോസിഷൻ നോക്കിയിട്ട് അവർ they decide you know who has to be what, and it's as per what the coach says.
ഓഹോ Oh right right right, ശരി ശരി.
അപ്പം അങ്ങനെ it depends on the that particular game, നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിൽ.
ഓ അങ്ങനെയാണല്ലേ. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പെസിഫൈഡ് ആയിട്ട് ഇന്ന കാര്യത്തിൽ മാത്രം അല്ലെങ്കിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഇന്ന കാര്യത്തിൽ മാത്രം ഇത് ചെയ്ത് പോകുന്ന ഞങ്ങൾ മൂ
ആ, ഏ അല്ല, നമ്മൾ മൂന്നും ചെയ്യും. I മീൻ I mean മൂന്ന് പേരും ബാറ്റിങ്ങും ബോളിങ്ങും ചെയ്യും.
ഇത് ധോണിക്കൊക്കെ വലിയ വെല്ലുവിളിയാണല്ലോ. ഞാനത് ആലോചിച്ചോണ്ടിരിക്കുന്നത്. ആ പയ്യനൊക്കെ സ്റ്റെമ്പിന്റെ ബാക്കിൽ നിന്ന് ബോൾ പിടിക്കാനും അറിയാം, ബാറ്റ് ചെയ്യാനും മാത്രം അറിയാം. പക്ഷെ നിങ്ങളെ കണ്ടിട്ട് അല്ലേ? റൈറ്റ്.
എങ്ങനെയാണ്, how do you guys eventually choose എൻ്റെ ഒരു this is what I'd like to specialize in, like എനിക്ക് ബാറ്റിംഗ് ആണ് എനിക്ക് താല്പര്യം, എനിക്ക് ബോളിംഗിലേക്ക് മതി, I want focus on this? How did that happen?
I, I started as a bowler and then under nineteen World Cup കഴിഞ്ഞിട്ട് I started more on my I started focusing more on batting.
Okay, ആ
പിന്നെ ടീമിന് the requirement was a batter. അപ്പോൾ ബാറ്റിങ്ങിലോട്ടാണ് കുറച്ചുകൂടി കോൺസെൻട്രേഷൻ കൊടുത്തത്.
ശരി, ഓക്കെ,
ശരി.
ചെയ്തു തുടങ്ങിയത്.
And I like I like batting, so
Okay,
ഉം, ഉം.
you like batting.
yeah.
ആ സ്കോർ ബോർഡിൽ ഇങ്ങനെ നമ്പേഴ്സ് കുതിച്ച് കയറുന്നത് കാണണം, ബൗണ്ടറിയും സിക്സറും ഒക്കെ,
അതെ അതെ. ബാറ്ററിന് കിട്ടുന്ന റിസപ്ഷൻ അത് അത് വേറൊരു വൈബാണ് അല്ലെങ്കിൽ അല്ലേ? ശരിക്കും ശരിക്കും അത് ഭയങ്കരമാണ്.
എസ്പെഷ്യലി ആ ഓഡിയൻസ്.
ആൻഡ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ എന്തായാലും ഏഷ്യ കപ്പിലേക്ക് പോകുന്ന സമയത്ത് മൂന്ന് ടീമുകൾ നമ്മൾ പറഞ്ഞു നേരത്തെ, നേപ്പാൾ, ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ.
ഈ മൂന്ന് ടീമുകൾ
ആദ്യത്തെ കളി അഗേൻസ്റ്റ് Nepal, right?
നേപ്പാളായിട്ട്.
നേപ്പാളുമായിട്ട് നേപ്പാളുമായിട്ടല്ലേ?
Okay okay.
അപ്പൊ ഈ മൂന്ന് ടീമിനെ കുറിച്ചും എന്തായാലും നിങ്ങൾ ഇതിന് മുൻപേ ആയിട്ട് കുറച്ച് വർക്കൗട്ട്സ് അല്ലെങ്കിൽ കുറച്ച് ലൈക്ക് ഒരു ഒരു അതിന്റെ ഒരു സ്ട്രാറ്റജി ഗെയിം പ്ലാനിങ് എങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവരുടെ കളി അനാലിസിസും കാര്യങ്ങളും ഒക്കെ തന്നെ. എങ്ങനെയാണ് ഓരോ ടീമിനെ നോക്കിക്കാണുന്നത്? ഏതാണ് ഏറ്റവും ഒരു പക്ഷെ നമുക്ക് ഏറ്റവും ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ടീം, അല്ലെങ്കിൽ തീ പാർന്ന മത്സരം എന്നൊക്കെ നമുക്ക് ഉള്ളിൽ തോന്നുന്നത് ഏത് മത്സരത്തെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഏത് മാച്ചിനെ കുറിച്ചായിരിക്കും?
Challenging ആയിട്ടുള്ള ഒരു ഓപ്പോസ് ഓപ്പോസിഷൻ ടീം എന്ന് തോന്നിയിട്ട്? We know the answer, പക്ഷെ എന്നാലും.
യെസ്, അതെ, വിനോദം. പക്ഷെ നിങ്ങളുടെ ആ ഒരു ഒപ്പീനിയൻ അറിയണം, അതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ.
മനസ്സിലായി.
Obviously India, like it's highly ranked, more experienced. നമ്മൾ ഒരു പ്രാവശ്യം കളിച്ചിട്ടുണ്ട് അണ്ടർ നയൻറ്റീനിലും ഏഷ്യ കപ്പ് ഇവർ കളിച്ചിട്ടുണ്ടായിരുന്നു.
Right right കളിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
Yeah, so it's obviously a better team than us, more experienced, but giving them a good fight is something that I'm looking forward to.
okay, ആ okay
And if we can win, that's obviously a big positive.
okay. Oh, that's be the feather in the cap. Certainly, certainly. Oh,
ബാക്കി രണ്ട് teams, Pakistan is also a test playing nation. It's one of the known names for cricket.
അതെ,
Yeah, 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 absolutely.
correct, of course.
And നേപ്പാളാണ് തള്ളിക്കളയാൻ പറ്റൂല because they are very spirited.
Mm-hmm.
On the field, it's not their bowling or batting, it's their fielding. They're really quick.
Oh
Oh, ho, ho.
Like running between wickets, if a player is taking one run in our team, they could take two in the
oh really? Okay. ആ ആ
Mm-hmm.
same time. So they're really quick and they're very spirited.
Mm-hmm.
They
Mm-hmm.
okay.
never put their heads down.
Mm-hmm.
എപ്പളും. Like maybe they have one ball and then they have to score twenty runs. They're still looking forward to that one ball. Like they're still looking to hit that twenty runs. I know it's not possible, but they do that. They try to do that.
Okay
So അങ്ങനത്തെ ഒരു ടീമിന് അഗേൻസ്റ്റ് കളിക്കുമ്പോൾ കുറച്ച് ചാലഞ്ചിങ് തന്നെയാണ്.
okay.
And yeah, then India Pakistan പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
<laughs>
ഇവര് ശരിക്കും അനാലിസിസ് ഒക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നേപ്പാൾ ടീമിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയൊരു കരുത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഇത്രയും ആധികാരികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവർ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്.
അതെ, എങ്ങനെയാണ്? അല്ല, it's part of your strategy building ആണോ? ഒരു കളിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് is this what you guys sit in
Yeah, we do have a team meeting
Yeah, we have.
locker റൂമിൽ ഇതൊക്കെയാണോ ഡിസ്കഷൻസ്?
ഒക്കെ.
Yes.
Locker റൂമിലല്ല, കളിയുടെ മുമ്പ് we have meeting. So അപ്പോൾ we discuss all this.
Okay, ആ okay okay chilled out.
Locker room is very chill, like yeah.
Oh, right right right. ആ, അവിടെ സീരിയസ് ഡിസ്കഷൻസ് ഒന്നും വരാറില്ല.
ഏയ് ഇല്ല,
എനിക്ക് തോന്നുന്നു ഈ under nineteen Asia Cup under nineteen Asia Cup എനിക്ക് തോന്നുന്നു ഋഷിത.
അല്ല,
അല്ല,
വേൾഡ് കപ്പ്
അത് senior World Cup, I mean senior Asia Cup തന്നെയായിരുന്നു.
World under nineteen World Cup ആ
ഓ ഓ ശരി ശരി.
Under nineteen World Cup South ആഫ്രിക്കയിൽ നടന്നത്.
Cup that happen twenty twenty three.
അതില്
ഓ,
അത് ഞാൻ
ഞാനും ഋഷി റിനിതി.
അവള് രണ്ട് രണ്ട്
നിങ്ങൾ
റിനിത മീര.
ആ.
രണ്ടുപേരും പോയിട്ടുണ്ട്.
ആ,
ഓ റൈറ്റ് റൈറ്റ്. എങ്ങനെയുണ്ടായിരുന്നു അത് അവിടുത്തെ ഒരു experience, matches and everything?
First of all ആദ്യമായിട്ടായിരുന്നു world cup കളിക്കണ്ടായിരുന്നത്.
ആ ഹാ ഹാ
സോ അതിൻ്റെ ഉള്ള വൈബ് തന്നെ ഡിഫറെൻ്റ് ആയിരുന്നു, അതും സൗത്ത് ആഫ്രിക്കയിൽ.
ഓഫ് കോഴ്സ്. ഓ,
So it was a huge thing for us. We played against South Africa and India, and we played against Scotland as well, and that's the game we won.
okay. ആ
Aaha
പിന്നെ സൗത്ത് ആഫ്രിക്കയോടൊപ്പം ക്ലോസ് ആയിരുന്നു. We lost by around ten or twenty runs.
ഉം
It
ഓ ഓ
ഉം ഉം
was pretty close. India പിന്നെ was very good. Like that's when you actually see, like T വിയിൽ കാണുന്ന ഒന്നല്ല, ലൈക്ക് നമ്മൾ നേരിട്ട് കളിക്കുമ്പോൾ ആ the balls was so fast.
ഉം
Like നമ്മൾ അണ്ടർ നയൻറ്റീൻ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. Like they they had Shafali Verma and all that.
okay.
അയ്യാ
Oh yes yes.
Yeah, so then the balls like quick. You bowl you bowl the wrong length and it's gone for a six.
Oh,
അങ്ങനെയായിരുന്നു. You just have to, it's like a centimeter difference. If your ball goes right, it's a good ball. Otherwise six or a four.
okay, you have nailed it.
Alright, ഇതിപ്പോ cricket, any sporting, any athletic activity for that matter, വളരെയധികം സ്ട്രെസ്ഫുൾ ആൻഡ് പ്രോബബ്ലി നിങ്ങളുടെ twenty four hours maybe will not be enough for you guys, കോച്ചിങ്ങിലാണെങ്കിലും ട്രെയിനിങ്ങിലാണെങ്കിലും ഓരോ കാര്യത്തിലും. How do you find time? Because you guys are still very very young. നിങ്ങളുടെ ഹോബീസ് ആണെങ്കിലും മറ്റ് പാഷൻസ് ആണെങ്കിലും എങ്ങനെയാണ്, how do you guys find time to do the other things?
എങ്ങനെയാണ്, എന്തൊക്കെയാണ്?
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ആ
യൂഷ്വലി നമ്മുടെയൊക്കെ ഒരു ഹോബീസ് ലിസ്റ്റിൽ എഴുതി വെക്കുന്ന ഒരു കാര്യമായിരിക്കും പ്ലേയിങ് ക്രിക്കറ്റ് എന്നുള്ളത്. നിങ്ങൾ അതിനെ തന്നെ ഒരു like more than a passion, നിങ്ങൾ അതിനൊരു ലൈക്ക് ഓൾമോസ്റ്റ് ഒരു കരിയർ പ്രൊഫഷനായിട്ട് തന്നെ കണക്കാക്കിയിരിക്കുകയാണ്.
ഓൾമോസ്റ്റ് ഒരു കരിയർ പ്രൊഫഷൻ തന്നെ പറയാം, right? Yeah,
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഹോബീസ്, എങ്ങനെയാണ് നിനക്ക് സമയം കണ്ടെത്തുന്നത്?
സമയം ഓണസ്റ്റ്ലി പറയാൻ സമയം കിട്ടാറില്ല അങ്ങനെ.
ആ
ഓൾ we do is ഇടയ്ക്ക് നമ്മൾ സിനിമ കാണും വീട്ടിൽ. That is one thing that we sit around with family and we watch.
okay okay
അതല്ലാണ്ട് സമയം തന്നെ ചുരുക്കത്തിൽ വെരി റെയർ. ഈവൻ ഔട്ടിംഗ് ഒക്കെ ഫ്രണ്ട്സിനൊപ്പം പോകാൻ അവർ വിളിക്കുമ്പോൾ I'm like, "Oh, I'm sorry, I have training" എന്ന് പറയേണ്ട എപ്പോഴുള്ള അവസ്ഥയാണിത്. സോ അതാണ്, that's how it is. നമ്മളുടെ entire every day it goes like this only.
of course.
you got
അല്ല, ആ ഒരു സ്പിരിറ്റിൽ അത് ചേർത്ത് നിർത്തിയിട്ടുണ്ടാണ് ഇന്ന് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഈവൻ ആസ് എ മലയാളി അല്ലെങ്കിൽ ആസ് ആൻ ഇന്ത്യൻ നമുക്കെല്ലാം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് ഒരു ഫാമിലിയിൽ നിന്നുള്ള മൂന്ന് പേർക്ക് തന്നെ എത്തിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
of course of course Yes.
കാരണം ഇത് ഒരു പക്ഷേ നമുക്ക് ഗിന്നസിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് തോന്നുന്നു. ഒരു അന്താരാഷ്ട്ര ടോർണമെന്റിൽ ഈ ഒരു വീട്ടിൽ നിന്നുള്ള മൂന്ന് പേര് ഒരുമിച്ച് എത്തുന്നത് ആദ്യം തന്നെ ആയിരിക്കും ആയിരിക്കും അങ്ങനെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആയിരിക്കണം, യെസ്.
അങ്ങനെയാണെങ്കിൽ മൂന്ന് പേരുടെയും പേര് അങ്ങനെ തന്നെ ആവട്ടെ.
അങ്ങനെ തന്നെ ആവട്ടെ. ഇനി ആ റെക്കോർഡ് ആർക്കും തകർക്കാൻ സാധിക്കാതെ തന്നെ നിലനിൽക്കട്ടെ.
അതെ അതെ അതെ,
ആക്ച്വലി ഫിഫ്റ്റീൻ മെമ്പർ ടീമിൽ സ്ക്വാഡിൽ ഫോർട്ടീൻ ഇന്ത്യൻസ്, അതിൽ മൂന്ന് മലയാളീസേ ഉള്ളൂ. അത് നിങ്ങൾ മൂന്ന് പേരുമാണ്
ആ, നമ്മൾ മൂന്നുപേരും.
ഇവർ മൂന്ന് പേരുമാണ്.
അല്ലേ?
Yes, wow, great.
Okay
And എന്നൊക്കെയാണ് ഇനിയിപ്പോൾ മാച്ചിന്റെ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, കാരണം ആ ദിവസങ്ങൾ നമ്മുടെ മലയാളികളായിട്ടുള്ളവരാണെങ്കിലും ശരി, നമ്മുടെ ലിസണേഴ്സ് ആണെങ്കിലും ഏറ്റവും ലൈക്ക് കാത്തിരിക്കും ആ ഒരു വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ഏത്
Yes, hopefully we get to play, be part of the playing eleven. പിന്നെ ഡിപ്പെൻഡ്സ് കോച്ച് പറയണ പോലെ and how the
right right ശരി.
right, okay okay
captain decides. So we're looking forward to it. പിന്നെ മേ ബി we might, ഇതൊരു ഷെഡ്യൂൾ is not out. നമുക്കറിയാം the matches are on nineteen, twenty first and twenty third അങ്ങനെ.
ശരി, ഓക്കെ.
But then before that the ശ്രീലങ്കയിൽ.
എവിടെയാണ് നടക്കുന്നത്? Sri Lanka.
ശ്രീലങ്കയിൽ ശ്രീലങ്കയിൽ yes.
Yes, okay.
So, but then അതിന് മുമ്പ് maybe we might have warm up matches and all of that. So we'll have to wait. എന്നാ ട്രാവലിങ്ങിനെ പറ്റിയിട്ടൊക്കെ ഒന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ.
Oh, but another wonderful uh, aspect of it, uh, this is being on the national team is ഇതുപോലെ നിങ്ങൾക്ക് you can travel around the world,
Yes.
Yes.
അല്ലേ? അപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോൾ after once the match is over, അതിൻ്റെ ഒക്കെ ആ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ റഷും ത്രില്ലും ഒക്കെ ഒന്ന് സബ്സൈഡ് ആകുമ്പോൾ do you guys get to explore the place?
Yeah, we do.
Yes.
You do.
Yes. Yeah.
കാരണം അത് ഞാൻ നേരത്തെ
എത്ര കൺട്രീസ് പോയിട്ടുണ്ട്? എനിക്കൊന്ന് ഇത്തിരി അസൂയ കൂട്ടാൻ വേണ്ടിയിട്ടാണ്.
Rini has gone to the most.
അല്ല അതിൽ നേരത്തെ ഋഷിത പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഫ്രാൻസിൽ മറ്റേ ബാഡ്മിന്റൺ കളിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ടൈമിൽ പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
വളരെ അതെ, വളരെ കൂളായിട്ടാണ് ഇങ്ങനെ കൺട്രീസിന്റെ പേരൊക്കെ വീശുന്നത് ഇവിടെ ഇരുന്നിട്ട്. എവിടെയൊക്കെ പോയിട്ടുണ്ട്?
Uh, cricket wise, നമ്മൾ Malaysia.
Okay,
Malaysia we've gone the most. That's where we had most of our qualifiers.
right right,
So all the tournaments happening there.
Most of the qua- uh, qualifiers.
qualifiers.
Yeah.
ആ
Malaysia, Hong Kong, Namibia, Uganda, South Africa, Yeah, that's it.
Bangladesh.
Ba- Bangladesh.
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 Yeah.
Okay.
ശരി.
ആ
Badminton
Badminton, we went to Denmark, Germany, France, Bahrain.
Denmark, Germany and France.
ഓ, രണ്ട് രണ്ട് ലീഗാണ്. ലൈക്ക് ആ ഒരു കൺട്രീസിന്റെ പേര് പറയുന്ന സമയത്ത് തന്നെ അല്ലേ, എക്സ്ട്രീം യൂറോപ്യൻ കൺട്രീസ് ആണ് നേരെ ബാഡ്മിന്റണിൽ വരുന്നതെങ്കിൽ.
ഓ അതെ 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 ആൻഡ് ഏഷ്യൻ കൺട്രീസ്. അപ്പൊ ശ്രീലങ്ക ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ പോകുന്നത് അല്ലേ?
Yes. അതെ.
Okay, looking forward to it അല്ലേ?
Yes, very excited. I mean, കളി മാത്രമല്ല, you know along with the team again we going out.
Yeah,
ആ ഒരു team bonding is a very big thing.
Right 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 and of course representing ആ ഒരു സ്പിരിറ്റിനെ നമുക്ക് പ്രത്യേകിച്ചും യു എ എന്ന് പറയുന്ന രാജ്യമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്.
Yeah.
ആ ഒരു നേഷനെ നമ്മൾ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മൂന്ന് പേര് പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's really we are proud of you
Yes.
absolutely.
guys. ശരിക്കും ഞങ്ങൾ ഭയങ്കര പ്രൗഡാണ് നിങ്ങൾ മൂന്ന് പേരെ കുറിച്ച് ആലോചിച്ചിട്ട്.
As Indians, as Malayalis and as a woman, oh my God, എനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയുള്ള പ്രൈഡ് ആണ് to even be sitting with you guys and having this
Yes.
അതെ അതെ എന്തായാലും നിങ്ങൾ മൂന്ന് പേർക്കും of course congratulating from my heart.
conversation.
പക്ഷേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് മൂന്ന് പേർക്ക് മാത്രമല്ല, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ the first mentor നിങ്ങളുടെ അച്ഛൻ ലൈക്ക് രജിത് സാർ, അദ്ദേഹത്തിന് ഒരു വലിയ ഷൗട്ട് ഔട്ട് ആൻഡ് കയ്യടി ഈ ഒരു സമയത്ത്.
Shout out, definitely, definitely. നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങൾ ഇതിലേക്ക് നയിച്ചതിന് വേണ്ടിയിട്ട് അല്ലേ? From
അതെ അതെ
Thank you.
badminton to cricket, wow, what a phenomenal change.
വീട്ടിലെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന പറഞ്ഞാൽ ഇത് ഒന്നും സം- എന്താ മിണ്ടാതിരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ പ്ലീസ്.
ഇനി ക്ലാസ്സിൽ പോയിട്ട് വർത്താനം പറയാനാണോ?
അല്ലല്ല, അത് ഇവര് രണ്ടുപേര് മു- അതായത് മുതിർന്ന രണ്ടുപേര് സംസാരിക്കുമ്പോണ്ടല്ലോ അവരോടുള്ള റെസ്പെക്ട് കാരണം ഓക്കെ അവര് പറഞ്ഞിട്ടെന്ന് കരുതി
പ- സമ്മതിക്കില്ല. ഓ,
അതൊന്നും ശരിക്കില്ല, അതിപ്പോ മാത്രമേ ഉള്ളൂ, നിങ്ങൾ മുമ്പിൽ മാത്രം.
വിട്ടുകൊടുത്താണ്. ആ
പിന്നെ ആൾക്കാർക്ക് കേക്കൊണ്ട് പിന്നെ മിണ്ടാതിരുന്നു, അതത്രേ ഉള്ളൂ.
അ- അങ്ങനെയാണല്ലേ. എന്നാലും നമ്മുടെ യു എ ഇയിലുള്ള നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന മലയാളികളായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇന്ത്യൻസിനോട് ഒക്കെ വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്? ലൈക്ക് ഒരു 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 കോട്ട് ഓഫ് ഇൻസ്പിറേഷൻ ആയിട്ട്.
ഒരു ഒരു parting thought when you guys.
ഉം.
Inspiration ഇൻസ്പിറേഷൻ അങ്ങനൊന്നുമില്ല.
ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ.
നിങ്ങൾ നിങ്ങളെ കളി കാണണം, നമ്മളെ സപ്പോർട്ടും ചെയ്യണം മൂന്ന് പേരിനും, അല്ല, നമ്മുടെ ടീമിനും. പിന്നെ yeah, pray that we win against India, Nepal and Pakistan. Yeah, that's it.
For sure for sure sure sure.
Yeah,
എന്തായാലും ആ ഒരു പ്രാർത്ഥന കാര്യങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും. ഞങ്ങളെല്ലാവരും നോക്കിക്കാണും. Looking forward for the matches.
തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി.
അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനപരമായ നേട്ടവുമായിട്ട് ജയിച്ച് വാ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഒരു സമയത്ത് നമുക്ക് പറയാൻ പറ്റുള്ളത് അല്ലേ?
Yes, victory will be yours regardless of whatever the outcome of the matches are, because you guys are already here, part of the T twenty Asia Cup women's squad in U A E. Oh my God.
Yes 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 and of course we are having the triple R അല്ലേ? R R R.
R R R. എന്തായാലും അപ്പൊ ഈ ബോണ്ടിങ് ഫാമിലി ലൈഫിലും പ്രൊഫഷണലും ഇതുപോലെ തന്നെ തുടർന്ന് പോട്ടെ. It was absolute pleasure having pleasure having you guys here കേട്ടോ.
Thank
thank you, thank you
Thank you
you so much.
so much.
so much.
All
Thank you.
Thank you, thank you so much.
right.
Dilse ninety point eight F M വെബ്സൈറ്റിലൂടെയും ലൈവായി കേൾക്കാം. Visit Dilse F M dot A E.
നാട്ടിലേക്ക് വെക്കേഷന് പോകുമ്പോ പ്രിയപ്പെട്ടവർക്കുള്ള ഏറ്റവും നല്ല സമ്മാനം ജ്വല്ലറി ആണല്ലേ? മികച്ച ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ് സ്വർണം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഗോൾഡ്, ഡയമണ്ട്സ്, പ്രഷ്യസ് ജെംസ് എന്നിവയിൽ ബജറ്റ് ഫ്രണ്ട്ലി.